ഏഷ്യ കപ്പിൽ ഗ്രൂപ്പ് എയിൽ നടന്ന ഇന്ത്യ പാക് മത്സരത്തിൽ 7 വിക്കറ്റിന്റെ ഗംഭീര വിജയമാണ് ഇന്ത്യ നേടിയത്. Pakistan ഉയർത്തിയ 128 റൺസ് എന്ന വിജയലക്ഷ്യം 7 വിക്കറ്റും 25 പന്തുകളും ബാക്കി നിൽക്കെ ഇന്ത്യ മറികടക്കുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടന്ന ആദ്യ പോരാട്ടമെന്ന നിലയിൽ മത്സരത്തിന് വിയോജിപ്പുകൾ ഏറെയുണ്ടായിരുന്നു. ശക്തമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിൽ നടന്ന മത്സരത്തിൽ പെഹൽഗാം ഭീകരാക്രമണത്തെ നായകൻ Suryakumar Yadav പ്രതിപാദിക്കുകയും ചെയ്തിരുന്നു. മത്സരത്തിന് ശേഷം നടന്ന പോസ്റ്റ് മാച്ച് ചടങ്ങിലാണ് സൂര്യയുടെ പ്രതികരണം. തങ്ങളുടെ ഈ വിജയം രാജ്യത്തിന്റെ എല്ലാ സൈനികർക്കും സമർപ്പിക്കുന്നുവെന്നും അവർ എല്ലായ്പ്പോഴും തങ്ങൾക്ക് പ്രചോദനമാകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാമിൽ നടന്ന ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൂര്യയുടെ ജന്മദിനം കൂടിയായിരുന്നു ഇന്നലെ. തന്റെ ജന്മദിനത്തിൽ ലഭിച്ച ഏറ്റവും മികച്ച സമ്മാനമാണ് ഈ വിജയമെന്ന് അദ്ദേഹം പറഞ്ഞു. ടീം എപ്പോഴും വിജയിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും വിജയത്തിന് വേണ്ടി ടീം എപ്പോഴും തയ്യാറാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ടീം എപ്പോഴും എല്ലാ മത്സരങ്ങളെയും ഒരുപോലെയാണ് കാണുന്നത് എന്നും എല്ലാ എതിരാളികളെയും ഒരുപോലെയാണ് നേരിടുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ടീം എപ്പോഴും മികച്ച പ്രകടനം നടത്താൻ ശ്രമിക്കുന്നുവെന്നും ഇത് തങ്ങളെ വിജയത്തിലേക്ക് നയിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മത്സരത്തിന്റെ മധ്യത്തിൽ കളി നിയന്ത്രിക്കുന്ന സ്പിന്നർമാരെ താൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നുവെന്നും താൻ സ്പിന്നർമാരുടെ ഒരു വലിയ ആരാധകനാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ടീമിന്റെ ഈ വിജയം സ്പിന്നർമാരുടെ മികച്ച പ്രകടനത്തിന് തെളിവാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.